മുസ്ലിം ലീഗിനെതിരെ വർഗീയ പരാമർശവുമായി പി സരിൻ. മുസ്ലിം ലീഗിനെതിരെ വർഗീയ പരാമർശവുമായി സി പി എം സഹയാത്രികൻ പി സരിൻ. ജനിച്ച മതം ഏതാണെന്ന് നോക്കിയാണ് സ്വർഗത്തിലേക്കുള്ള വഴി വെട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞത് നാടിന് നരകം സമ്മാനിച്ച് ഏതോ സ്വർഗത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ് ലീഗുകാരെന്നായിരുന്നു സരിന്റെ പ്രസ്താവന. ലീഗിന് കൊടുക്കുന്ന ഓരോ വോട്ടും ആർ എസ് എസിന് കൊടുക്കുന്നതിന് തുല്യമാണെന്നും സരിൻ പറഞ്ഞു. യു ഡി എഫ് ഭരിക്കുന്ന തിരുവേഗപ്പുറ പഞ്ചായത്തിലെ ഭരണസമിതിക്കെതിരെ സി പി എം നടത്തിയ പ്രതിഷേധത്തിൽ പ്രസംഗിക്കവെയാണ് സരിന്റെ വിവാദ പരാമർശം. മതത്തിന്റെ പേരിൽ രാഷ്ട്രീയത്തെ ചുരുക്കിക്കൊണ്ട് മുസ്ലിം ലീഗ് സമം മുസ്ലിം എന്ന വ്യാഖ്യാനത്തിലേക്ക് കൊണ്ടുവന്നു. ഇതോടെ ബി ജെ പിക്കാർ ഹിന്ദു സമം ബി ജെ പി എന്നാക്കി മാറ്റി. ബി ജെ പിയെ അവരുടെ വഴിക്ക് വളരാൻ ലീഗ് വഴിവെട്ടിക്കൊടുക്കുകയാണെന്നും സരിൻ ആരോപിച്ചു. മലപ്പുറം ജില്ലയോട് അടുത്തു നിൽക്കുന്ന പ്രദേശമായതിനാൽ സെക്കുലർ രാഷ്ട്രീയത്തിന്റെ മുഖം പോലും തുടച്ചുകൊണ്ട് ലീഗ് ചൊൽപ്പടിക്ക് നിർത്തുന്നു. കേരളത്തിൽ മുസ്ലിം ലീഗ് യു ഡി എഫിനൊപ്പമാണ്, ഡൽഹിയിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെന്നും സരിൻ പറഞ്ഞു. തിരുവേഗപ്പുറയിലെ ലീഗുകാർക്ക് മതഭ്രാന്താണ്. S D P I, Jamaat-e Islami എന്നിവരെ ചേർത്ത് പിടിച്ചാണ് ലീഗ് മുന്നോട്ടു പോകുന്നതെന്നും സരിൻ പറഞ്ഞു. ലീഗിന് പണ്ടേ ഉണ്ടായിരുന്ന രാഷ്ട്രീയ പ്രബുദ്ധത ഇല്ലാതായി. ഭരണം ഇല്ലാതായതാണ് ലീഗിന്റെ ഇത്തരം പ്രചരണങ്ങൾക്ക് കാരണം. അഞ്ചു വർഷത്തിൽ കൂടുതൽ ലീഗിന് ഭരണത്തിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കില്ല. അറുപത് മാസമാണ് ലീഗിന് പരമാവധി മാറി നിൽക്കാൻ കഴിയുക. അപ്പോഴേക്കും കീശ കാലിയാകും. പിന്നീട് ഖജനാവിൽ നിന്നും കൈയിട്ട് വാരണം. കോൺഗ്രസ് കള്ളന്മാരാണെങ്കിൽ ലീഗ് കള്ളന് കഞ്ഞിവെച്ചു കൊടുക്കുന്നവരാണ്. കക്കാൻ വേണ്ടി ഭരണത്തിൽ കയറാൻ കാത്തിരിക്കുകയാണ് ലീഗെന്നും സരിൻ ആരോപിച്ചു. എൽ ഡി എഫ് സർക്കാരുകൾ കേരളത്തിലുണ്ടാക്കിയ വികസന നേട്ടങ്ങളെ പിന്നോട്ടടിക്കുന്ന ശ്രമങ്ങളായിരുന്നു K Karunakaran, A K Antony, Oommen Chandy സർക്കാരുകൾ കേരളത്തിൽ നടപ്പാക്കിയതെന്നും സരിൻ പറഞ്ഞു. ഇതിന് മാറ്റം വന്നത് കഴിഞ്ഞ തവണയാണ്. അഞ്ചു വർഷങ്ങളിൽ മാറി മാറി വരുന്ന സർക്കാർ എന്ന നില രാജീവ് ഗാന്ധി മരിച്ചില്ലായിരുന്നെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അവസാനിക്കുമായിരുന്നുവെന്നും സരിൻ പറഞ്ഞു.